സ്വന്തം മഹിമയെ വിസ്മരിച്ച, സ്വന്തം പൈതൃകത്തെ വിസ്മരിച്ച, ഒറ്റ കാരണം കൊണ്ട് അബദ്ധസഞ്ചാരത്തിലേക്ക് അധപ്പതിച്ചു പോയ, തൻ്റെ മഹിമയെ മറന്നുപോയത് കൊണ്ട് മാത്രം കപടവൃത്തിയിലേക്ക് ആണ്ടുപോയ ഒരു മനുഷ്യൻ ഋഷിമാരുടെ സന്നിധി, ഋഷിമാരുടെ സത്സംഗം ലഭിച്ചപ്പോ, അവരുടെ ഉദ്ബോധനം കേട്ടപ്പോ തപസ്സിലേക്ക് തിരിഞ്ഞു. ആ തപസ്സിൽ തപസ്സുണ്ടാക്കിയ വൽമീകത്തിൽ നിന്ന് പുറത്തേക്ക് വന്നതോ ആദി കവിയായി, മഹാകവിയായി, മഹർഷിയായി. ഇത് വലിയൊരു സന്ദേശമാണ്. നമ്മുടെ സമാജം നമ്മുടെ മഹിമയെ വിസ്മരിച്ച് കാലങ്ങൾ കുറച്ചായി. സ്വന്തം പൈതൃകത്തെ, പാരമ്പര്യ മഹിമയെ മറന്നിട്ട് കുറച്ചായി. പലരും ഓതിത്തന്ന പലതും അതുകൊണ്ട് നമ്മുടെ ശിരസുകളിലേക്ക് കയറിക്കൂടി. ഹിന്ദു എന്ന് പറഞ്ഞാൽ ജാതി ഭിന്നതയാണ്, ചൂഷണ വ്യവസ്ഥയാണ്, തൊട്ടുകൂടായ്മയാണ്, തീണ്ടിക്കൂടായ്മയാണ്. ശരിയാണ്. വേദം വിസ്മരിച്ച ഒരു മധ്യകാലഘട്ടത്തിൽ, അന്ധകാരാവൃതമായ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു വന്നിട്ടുണ്ട്. അന്ന് തൊട്ടുകൂടാ, തീണ്ടിക്കൂടാ, ദൃഷ്ടിയിൽപ്പെട്ടാൽ ദോഷമാണെന്നുള്ള ഹീനതകൾ നമ്മുടെ സമാജത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ ഹീനതയിൽ നിന്നും നമ്മുടെ സമാജത്തെ ഉയർത്തിയതാര്? വേദജ്ഞന്മാരാണ്. വേദസന്ദേശം സമാജത്തിൽ വാരി വിതറിയവരാണ്. അത് അയ്യാ വൈകുണ്ഠസ്വാമികളാവട്ടെ, തൈക്കാട്ട് അയ്യാവാകട്ടെ, ചട്ടമ്പിസ്വാമി തിരുവടികളാവട്ടെ, ശ്രീനാരായണ ഗുരുദേവനാകട്ടെ, ശുഭാനന്ദ ഗുരുദേവനാകട്ടെ, ശ്രീരാമകൃഷ്ണദേവന്റെ നേർ ശിഷ്യനായിരുന്ന നിർമ്മലാനന്ദ സ്വാമികളാവട്ടെ, ബ്രഹ്മാനന്ദ ശിവയോഗിയാകട്ടെ, ഈ കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിച്ച വാഗ്ഭടാനന്ദ ഗുരുവാകട്ടെ, ബ്രഹ്മാനന്ദ ശിവയോഗിയാകട്ടെ, ശിവാനന്ദ പരമഹംസരാകട്ടെ, രാമാനന്ദ ഗുരുദേവനാകട്ടെ, ആഗമാനന്ദ സ്വാമികളാവട്ടെ, ഒരു പരമ്പര വേദത്തിന്റെ സാരം ഉൾക്കൊണ്ട വേദഗുരു സദാശി സദാനന്ദ സ്വാമികളാവട്ടെ, പണ്ഡിറ്റ് കറുപ്പനാവട്ടെ, മഹാത്മാ അയ്യങ്കാളിയാവട്ടെ, വേലായുധൻ പണിക്കരാവട്ടെ, പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് നീണ്ടു പോകും ആ പരമ്പര.
അവരാണ് അന്ധകാരത്തിൽ നിന്ന് നമ്മൾ ഉയർത്തിയത്. വേദത്തിൽ ആഴ്ന്നിറങ്ങിയ ജ്ഞാനത്തോടു കൂടിയ ആ മഹാപുരുഷന്മാരുടെ ഉദ്ബോധനമാണ് നമ്മെ നാമാക്കിയത്. ഇടക്കാലത്ത് വന്ന അന്ധകാരത്തെ നിരസിച്ചത്. ഇത് നമ്മൾ മറക്കരുത്. പലരും പറഞ്ഞു തരും, ഹിന്ദു എന്ന് പറഞ്ഞാൽ അതാണ് അതാണ് അതാണ്. ചരിത്രത്തിലേക്ക് തിരിയണം. അതുകൊണ്ട് മനു നമ്മളോട് പറഞ്ഞു, സ്വം സ്വം ചരിത്രം ശിക്ഷേരൻ, സ്വന്തം സ്വന്തം ചരിത്രത്തെ പഠിക്കുമാറാകണം. ചരിത്രം പഠിക്കണം നമ്മൾ. ഭരണാധികാരികളുടെ കാലിക നിർദ്ദേശമനുസരിച്ച് രചിക്കപ്പെടുന്ന ഹിസ് സ്റ്റോറികളല്ല, ഹിസ്റ്ററി പഠിക്കണം, ചരിത്രം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പ്രഗത്ഭ ചരിത്രകാരനായിരുന്ന ശ്രീധരമേനോൻ കേരള ചരിത്രം രചിക്കാൻ വേണ്ടി സർക്കാർ ഏജൻസിയാൽ നിയോഗിക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് നിർദ്ദേശം ലഭിച്ചു, ഇ എം എസ് നമ്പൂതിരിപ്പാടിനോട് ചർച്ച ചെയ്തിട്ട് വേണം രചിക്കാനെന്ന്. അദ്ദേഹം തയ്യാറായില്ല. മറക്കരുത്. ഓരോരോ കാലഘട്ടത്തിൽ ഭരണാധികാരികളായിട്ടുള്ളവർ അവർക്കനുസൃതമായി ചരിത്രം രചിപ്പിക്കും. അങ്ങനെയുള്ള ചരിത്രം പഠിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ചരിത്രം സ്വം സ്വം ചരിത്രം ശിക്ഷേരൻ എന്ന് മനു പറഞ്ഞത് അനുശാസിച്ചത് അനുസരിച്ചാൽ ഓരോ പ്രദേശത്തിനും തനത് മഹിമ നമുക്ക് കാണാൻ പറ്റും.